ക്രിസ്തുവിൽ പ്രിയരെ, നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഉൽപ്പത്തി പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൽ ഏദൻ തോട്ടത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവിടെ നാല് നദികൾ, നാല് ശാ ഒരു നദി നാല് ശാഖയായി പിരിയുന്നതും ഒന്നാമത്തെ നദിയായ പീശോനിൽ അത് ഹവീലാദേശം ചുറ്റുന്നുവെന്നും അവിടെ പൊന്നുണ്ട്, പൊന്ന് മേത്രമാകുന്നു, അവിടെ ഗുൽഗുലുവും ഗോമേദകവുമുണ്ട്. എന്തുകൊണ്ടെന്നറിയാമോ ദൈവം ഇങ്ങനൊരു വിവരണം ഉൽപ്പത്തി പുസ്തകം തുടക്കത്തിലേ പറഞ്ഞത്? ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, ഉൽപ്പത്തി പുസ്തകം മനസ്സിലാക്കിയാൽ മാത്രമേ വെളിപ്പാട് പുസ്തകം മനസ്സിലാകത്തുള്ളൂ. പ്രോട്ടോളജി കറക്റ്റ് അല്ലെങ്കിൽ എസ്കറ്റോളജി വലിയ നാശമായിരിക്കും. ഇന്നത്തെ ആധുനിക ലോകത്ത് അന്ത്യകാല ശാസ്ത്രം വലിയ പരാജയമായിട്ട് വലിയ അബദ്ധം അപകടമായി മാറിയതിൻ്റെ കാരണം ഉൽപ്പത്തിയെ സംബന്ധിച്ച തെറ്റായ പഠിപ്പീരുകളാണ്. എന്തുകൊണ്ടാ പീശോൻ നദിയിൽ മൂന്ന് പ്രധാന മെറ്റീരിയൽസിനെ കുറിച്ച്, വിലയേറിയ ആ സംഭവങ്ങളെ, വസ്തുതകളെക്കുറിച്ച് ദൈവം സംസാരിക്കാൻ കാരണം? കാരണം ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം സകലത്തിൻ്റെയും വിത്ത് ഇട്ടിട്ടുണ്ട്. ഉൽപ്പത്തി the book of seed, ഉൽപ്പത്തി ഒന്ന് മുതൽ അൻപതാമത്തെ അധ്യായത്തിൽ നമ്മുടെ ജോസഫിന്റെ ശവശരീരം ഒരു ശവക്കല്ലറയിൽ വെച്ചു എന്ന് പറയുന്നത് വരെ ഉള്ള സകല വേദവാക്യങ്ങളിലും ദൈവം തുടർന്ന് ചെയ്യാൻ പോകുന്ന വിഷയങ്ങളുടെ ഒരു വിത്തിന്റെ പെട്ടിയാണ്, മുഴുവൻ വിത്തുകളാണ്. സോ ഉൽപ്പത്തി പുസ്തകം the book of seeds, ദൈവം അനുവദിക്കുന്നെങ്കിൽ ഇത് മുഴുവൻ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ദൈവം അവസരം തരട്ടെ. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ഈ പീശോൻ നദിയിലെ മൂന്ന് വിലയേറിയ മെറ്റീരിയൽസ് ദൈവം എന്തിന് ഒരു വിത്തായി ഇവിടെ ഇട്ടു. നിങ്ങൾ വെളിപ്പാട് പുസ്തകം പഠിക്കുമ്പോൾ ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിൽ കാന്തയായ ക്രിസ്തുവിൻ്റെ സഭ സ്വർഗത്തിൽ നിന്ന് അലങ്കരിക്കപ്പെട്ട് ഇറങ്ങി വരുന്നു എന്ന് കാണാൻ പറ്റും. കർത്താവായ യേശു ക്രിസ്തുവിന്റെ സഭയാണ് പുത്തൻ യെരൂശലേമെന്ന് കൃത്യമായ നിലയിൽ സംസാരിച്ചിട്ടു. ഇന്നും മുകളിൽ നിന്ന് ഒരു വലിയ സ്വർണപ്പെട്ടി ഇറങ്ങി വരുമെന്ന് വിശ്വസിച്ചിരിക്കുന്ന ക്രിസ്ത്യാനി ഭൂമിയിലുള്ളത് വലിയ ആശ്ചര്യം തന്നെയാണ്. കാരണം തങ്ങളാണ് സ്വർഗത്തിലെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മണവാട്ടിയെന്നും അല്ലെങ്കിൽ സഭയെന്നും ബോധ്യമില്ലാത്ത മനുഷ്യർ വേറെ എന്തോ ഒരു പെട്ടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു എന്ന് വിശ്വസിച്ചു കൊണ്ടിരിക്കുക. നിങ്ങൾക്കറിയാമോ, പുത്തൻ യെരൂശലേം എന്ന് പറയുന്ന ആ പുതുനിയമ സഭയുടെ നിർമ്മിതി മൂന്ന് പ്രധാനപ്പെട്ട മെറ്റീരിയലിനെ കൊണ്ടാണ്.
ഒന്ന്, അത് നിർമ്മിച്ചിരിക്കുന്നത് പ്രധാനമായി അതിൻ്റെ മതിലുകൾ മുഴുവൻ നിർമ്മിച്ചിരിക്കുന്നത് പൊന്നുകൊണ്ടാണ്. അതിൻ്റെ വാതിലുകൾ, ഗേറ്റുകൾ നിർമ്മിച്ചിരിക്കുന്നത് മുത്തുക്കൾ കൊണ്ടാണ്. അതിൻ്റെ അടിസ്ഥാനങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് വിലയേറിയ കല്ലുകളെ കൊണ്ടാണ്. പന്ത്രണ്ട് വിലയേറിയ കല്ലുകൾ അപ്പോസ്തലന്മാർ, പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാർ, പന്ത്രണ്ട് മുത്തുക്കൾ, ഗോപുരം, ബാക്കി മുഴുവൻ ഭാഗങ്ങളും പൊന്നുകൊണ്ട് നിർമ്മിതം. വീതി പൊന്നുകൊണ്ട് നിർമ്മിതം, മതിൽ പൊന്നുകൊണ്ട് നിർമ്മിതം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തില് പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ വായിക്കുന്ന പീശോൻ നദിയിലും ഈ മൂന്ന് മെറ്റീരിയൽ കാണാൻ പറ്റും. ഹവീലാദേശത്ത് ചുറ്റുന്നു, അവിടെ പൊന്നുണ്ട്, മേത്തരമായ പൊന്ന്. അങ്ങനെ ഒരു പ്രയോഗം അവിടെയുണ്ട്, മേത്തരമായ പൊന്ന്. കാരണം ദൈവം പുത്തൻ യെരൂശലേമിനെ നിർമ്മിക്കാൻ പോകുന്നത് വില കുറഞ്ഞ ഒരു പൊന്നുകൊണ്ടല്ല, മേത്തരമായ പൊന്നുകൊണ്ടാണ്. അപ്പം പുതിയ യെരൂശലേമിൽ ഒരു മെറ്റീരിയലാണ് പൊന്ന്, അത് നമുക്ക് പീശോൻ നദിയിൽ കാണാൻ പറ്റും. രണ്ടാമത്തത് ഗുൽഗുലുവാണ്, അത് ഒരു പേളാണ്, അതായത് മുത്താണ്. ആ മുത്ത് നമ്മൾ ഉൽപ്പത്തി വെളിപ്പാട് പുസ്തകത്തിൽ കാണും. പുത്തൻ യെരൂശലേമിൽ പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാർ അല്ലെങ്കിൽ പന്ത്രണ്ട് ഗോത്രങ്ങൾ വാതിലുകളായി നിൽക്കുന്നു, മുത്തുക്കൾ. നാലാമത്തെ മൂന്നാമത്തതായി അതേ ഗോമേദകം. ഗോമേദകം എന്ന് പറയുന്നത് വിലയേറിയ കല്ലാണ്. നിങ്ങൾ അവിടെ ചെന്ന് അല്ലെങ്കിൽ ഉൽപ്പത്തി പുസ്തകം സോറി വെളിപ്പാട് പുസ്തകം ഇരുപത് ഇരുപത്തിയൊന്നിൽ പഠിക്കുമ്പോൾ പന്ത്രണ്ട് അപ്പോസ്തലന്മാർ, പന്ത്രണ്ട് വിലയേറിയ കല്ലുകളാണ്. ഈ മൂന്ന് കല്ലുകളും അല്ലെങ്കിൽ ഈ മൂന്ന് വസ്തുക്കളും ഉൽപ്പത്തിയിൽ കൊടുക്കാൻ കാരണം കർത്താവ് നേരത്തെ തന്നെ തൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തി, ഞാൻ ഒരു പുതിയ യെരൂശലേം പണിയാൻ പോവുകയാണ്, അത് ഈ മൂന്ന് മെറ്റീരിയലുകളെ കൊണ്ടാണ്. ഈ മൂന്ന് മെറ്റീരിയലുകൾ മാത്രമേ ആ പുതിയ യെരൂശലേമിൽ ഉണ്ടാകുകയുള്ളൂ. എന്നാൽ നമ്മൾ വേദപുസ്തകം വായിക്കുമ്പോൾ ഒന്ന് കൊരിന്ത്യ ലേഖനം ആ അതിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് ദൈവത്തിന്റെ ഗ്രഹനിർമ്മാണത്തെക്കുറിച്ച് പറയുമ്പോൾ ക്രിസ്തു എന്ന അടിസ്ഥാനത്തിലല്ലാതെ മറ്റൊരു അടിസ്ഥാനം ഇടാൻ ആർക്കും കഴിയുകയില്ല എന്ന് പറഞ്ഞിട്ട് ആ അടിസ്ഥാനത്തിൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ കൊണ്ട് പണിയുന്നുവെങ്കിൽ അവന്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും. ഇവിടെ മൂന്ന് പ്രധാന മെറ്റീരിയൽസ് ഉണ്ട്: വെള്ളി, വിലയേറിയ കല്ല്, അതേ പൊന്ന്. പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്. ഒരു ഒരു ചെറിയ വ്യത്യാസമുണ്ട്. യഥാർത്ഥത്തിൽ പൊന്ന്, മുത്ത് വിലയേറിയ കല്ലാണ്. ഈ മുത്തിന് പകരം ഇവിടെ നമ്മൾ കാണുന്നത് വെള്ളിയാണ്. ഈ വെള്ളി എപ്പോഴും പഴയ നിയമത്തിൽ വീണ്ടെടുപ്പിന്റെ ഒരു പ്രതീകമാണ്, വീണ്ടെടുപ്പിന്റെ പ്രതീകം. പൊന്ന് ദൈവത്തിന്റെ ദിവ്യത്വത്തിന്റെ പ്രതീകമാണ്.
അതെ, വിലയേറിയ കല്ല് അവിടുത്തെ പൗരോഹിത്യത്വമായിട്ട് പൗരോഹിത്യവുമായി ബന്ധപ്പെട്ട അതേ കല്ലാണ്. എന്തുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ ദൈവത്തിന്റെ പണിയെ മുത്തിന് പകരം വെള്ളി ഉപയോഗിച്ചു? കാരണം വീണ്ടെടുപ്പ് ഇതുവരെ സംഭവിച്ചിട്ടില്ല. വീണ്ടെടുപ്പ് സംഭവിച്ചാൽ മാത്രമേ വെള്ളി മുത്തായി മാറത്തുള്ളൂ, അതിന് രൂപാന്തരം സംഭവിക്കത്തുള്ളൂ. കാരണം മുത്ത് രൂപാന്തരപ്പെടുന്ന ഒരു വസ്തു, മുത്ത് രൂപാന്തരപ്പെട്ടു വരുന്ന ഒന്നാണ്. വീണ്ടെടുപ്പിലൂടെ മാത്രമേ രൂപാന്തരം സാധ്യമാകത്തുള്ളൂ. പഴയ നിയമ ഇസ്രായേലിന് ദൈവം ന്യായപ്രമാണത്തിൽ നിന്ന് വീണ്ടെടുത്ത് പുത്രത്വത്തിലേക്ക് നടത്തുവാനുള്ള യാത്രയാണ്. ഈ യാത്രയിലാണ് ഈ കൊരിന്ത്യ ലേഖനം എഴുതുന്നത്. ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ട്രാൻസിഷൻ പീരീഡിലാണ്. അപ്പൊ പൂർണ്ണമായി രൂപാന്തരം സംഭവിക്കാത്തത് കൊണ്ടും വീണ്ടെടുപ്പ് നടക്കാത്തത് കൊണ്ടും മുത്തിന് പകരം ദൈവത്തിന്റെ ദാസനായ പൗലോസ് ആത്മനിയോഗിതനായി വെള്ളി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ ഒന്നുകൂടെ പറയാം, വെള്ളി വീണ്ടെടുപ്പിന്റെ പ്രതീകമാണ്. വെള്ളിയെ മുത്താക്കി മാറ്റാൻ ദൈവം തന്റെ പുത്രനായ യേശുവിനെ വീണ്ടും രണ്ടായി എ ഡി എഴുപതിൽ അയച്ചു. നമുക്കറിയാം, ന്യായപ്രമാണത്തിന് അവരെ വീണ്ടെടുത്ത് പുത്രത്വത്തിലേക്ക് നയിച്ചു. അപ്പം വെള്ളി എപ്പോഴും മുത്തുമായി ബന്ധപ്പെട്ടതാണ്. It is connected with the old covenant people. ഇനി പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, ഇതിനെക്കുറിച്ച് ഒരു ചില ചിന്തകൾ മാത്രം പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്താം. നമുക്കറിയാം, പൊന്നെന്ന് പറയുന്നത് ഒരിക്കൽ പോലും പുതിയതായി നിർമ്മിക്കാൻ പറ്റാത്ത വസ്തുവാണ്. അത് സൃഷ്ടിയിൽ തന്നെ ദൈവസൃഷ്ടിയുടെ ഭാഗം. അതുകൊണ്ടാണ് അത് ദൈവത്തിന്റെ ദിവ്യ സ്വഭാവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. നമുക്കെങ്ങനെ പൊന്നായി മാറാൻ പറ്റും? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കേ, അവിടെ വിശ്വാസ സമൂഹം മുഴുവൻ പൊന്നാണ്. മതിലുകൾ പൊന്നാണ്, വീതി പൊന്നാണ്, മുഴുവൻ ഭാഗങ്ങളും പൊന്നാണ്. അത് ഓരോ വിശ്വാസിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പൊന്ന് എന്ന് പറയുന്നത് ദൈവത്തിന്റെ ദിവ്യ സ്വഭാവമാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പത്രോസ് ഇങ്ങനെ പറഞ്ഞത്, ദൈവം നമ്മെ തന്റെ ദിവ്യ സ്വഭാവത്തിന്റെ പങ്കാളികളാകുവാൻ വിളിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ ദിവ്യ സ്വഭാവത്തിന്റെ പാർട്ടേക്കറാണ് നമ്മൾ. ഓരോ ദിവസവും ദൈവത്തിന്റെ ദിവ്യ സ്വഭാവവുമായി നമ്മൾ പാർട്ടേക്കറാകുമ്പോൾ നമ്മൾ പൊന്നായി മാറിക്കൊണ്ടേയിരിക്കും. വിശുദ്ധന്മാർ ഈ ഭൂമിയിൽ ദൈവം തരുന്ന ടൈം മുഴുവൻ പ്രാർത്ഥിക്കുമ്പോൾ, വചനം ധ്യാനിക്കുമ്പോൾ, ദൈവത്തിന്റെ വചനത്തെ നിങ്ങൾ വായിക്കുമ്പോൾ, അതിനെ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, അത് കൺഫസ് ചെയ്യുമ്പോൾ ദൈവത്തിന്റെ ദിവ്യ സ്വഭാവം നിങ്ങളിൽ ആഡ് ചെയ്തുകൊണ്ടേയിരിക്കും. ഗോൾഡ് ഇങ്ങനെ വന്ന് ഡിപ്പോസിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ നിങ്ങളുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, നിങ്ങളുടെ വില കൂടിക്കൊണ്ടേയിരിക്കും. പ്രാർത്ഥിച്ചും വചനം ധ്യാനിച്ചും കൂടുതൽ സമയം നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം ദൈവത്തോടു കൂടെ സ്പെൻഡ് ചെയ്യുമ്പോൾ മറന്നു പോകരുത്, നിങ്ങൾ വിലയുള്ള വിലയേറിയ പൊന്നായി മാറുകയാണ്. കാരണം നിങ്ങളെ ദൈവത്തിന് പൊന്നാക്കി മാറ്റാൻ പറ്റില്ല. നിങ്ങൾക്ക് പൊന്നാകണം ആഗ്രഹമുണ്ടെങ്കിൽ ദിവ്യ സ്വഭാവവുമായി പങ്കാളികളാകണം.
രണ്ടാമത്തെ കാര്യം മുത്താണ്. മുത്തെന്ന് പറയുന്നത് നമുക്കറിയാം, ചിപ്പിക്കകത്ത് ഒരു ഒരു എന്തുവാ ഷാർപ്പായിട്ടുള്ള ഒരു ഒരു മണൽ. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറയാം, ഒരു മണൽ വന്ന് അതിനകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് അതിൻ്റെ അകത്ത് മുറിവുണ്ടാക്കും. ആ മുറിവിനെ ആ ആ ഷാർപ്നെസ് മാറ്റുവാനായിട്ട് ആ ഓയിസ്റ്റർ പുറപ്പെടുവിക്കുന്ന ഒരു സെക്രേഷൻ ഉണ്ട്. അത് വീണ്ടും അത് കവർ ചെയ്ത് കവർ ചെയ്ത് ആ മണല് ഒരു വിലയേറിയ മുത്തായിട്ട് മാറും. പഴയ നിയമവും അങ്ങനെ തന്നെയായിരുന്നു. ദൈവത്തിന് വലിയ വേദന കൊടുത്തവരാ ഓൾഡ് ടെസ്റ്റമെന്റ് പീപ്പിൾ. പക്ഷെ ദൈവം അവരെ തൻ്റെ കൃപയാൽ, തൻ്റെ ദയയാൽ, കരുണയാൽ വീണ്ടും അവരെ പൊതിഞ്ഞ് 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 ഒടുവിൽ ക്രിസ്തുവിലൂടെ തൻ്റെ ജീവനെ കൊടുത്ത് അവരെ ദൈവം മണലായിരുന്നവരെ കടൽക്കരയിലെ മണല് പോലെ ആക്കുമെന്ന് അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തം ആ മണല് എന്തായി മാറി? പുതിയ യെരൂശലേമിലെ അതേ മുത്തുക്കളായി മാറി. പന്ത്രണ്ട് മുത്തുകൾ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ പന്ത്രണ്ട്, ലോകത്തിന്റെ നാല് വശത്ത് നിന്നും അല്ലെങ്കിൽ നാല് ദിക്കിൽ നിന്നും പുതിയ യെരൂശലേമിലേക്ക് ആരെങ്കിലും വരണമെങ്കിൽ ഈ മുത്തുകളിലൂടെ കടന്നു വരേണ്ട ദൈവം അവരെ മുത്താക്കി മാറ്റി, അനുഗ്രഹമാക്കി മാറ്റി. സോ മുത്തെന്ന് പറയുന്നത് രൂപാന്തരം സംഭവിക്കേണ്ടതാണ്, ട്രാൻസ്ഫോർമേഷൻ ആണ്. അതുപോലെ തന്നെ വിലയേറിയ കല്ലുകൾ, വിലയേറിയ കല്ലുകൾ ഉണ്ടാകുന്നത് അങ്ങനെ നമുക്കറിയാം, ശാസ്ത്രത്തോട് ചോദിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് വജ്രങ്ങളാകട്ടെ വിലയേറിയ കല്ലുകളാകട്ടെ ഭൂമിയുടെ അടിയിൽ, പാറയുടെ അടിയിൽ ഉണ്ടാകുന്ന സമ്മർദ്ദത്തിലും ചൂടിലുമാണ്, അല്ലെങ്കിൽ അതുമായിട്ടുള്ള ആ വ്യതിയാനങ്ങളിൽ രൂപപ്പെട്ടു വരുന്നതാണ് ഈ വിലയേറിയ കല്ലുകൾ. ചൂട് കൂടുമ്പോൾ, പ്രഷർ കൂടുമ്പോൾ, അമർച്ച കൂടുമ്പോൾ അത് വെറും കല്ലായിരിക്കുന്നത് വജ്രമായി മാറുകയാണ്. സോ അപ്പോസ്തലന്മാർ കല്ലുകളായി മാറിയത് മെത്തപ്പുറത്ത് കടന്നപ്പോഴല്ല, ജീവിതത്തിന്റെ തുടക്കം മുതൽ മരണനാൾ വരെ തീച്ചൂളയിലൂടെ പോയി, പ്രതിസന്ധിയിലൂടെ പോയി, ചൂടിലൂടെ പോയി, കഷ്ടതയിലൂടെ പോയി, നഗ്നതയിലൂടെ പോയി, ഒറ്റപ്പെടലിലൂടെ പോയി, ഒടുവിൽ തങ്ങൾ രക്തസാക്ഷികളായി മാറി. പക്ഷെ ദൈവം പറഞ്ഞു, നിങ്ങൾ പോയത് ചൂടിലല്ലേ, നിങ്ങൾ പോയത് സമ്മർദ്ദത്തിലല്ലേ, നിങ്ങൾ പോയത് പ്രതിസന്ധിയിലല്ലേ, നിങ്ങൾ വിലയേറിയ കല്ലായി മാറി. ദൈവം നിങ്ങളെ തെരഞ്ഞെടുത്തത് ഗലീല കടലിന്റെ തീരത്ത് നിന്ന്. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ വെറും മൺകട്ടകളായിരുന്നു, നിങ്ങൾ വെറും വെറും പാറക്കഷ്ണങ്ങളായിരുന്നു. പക്ഷെ പ്രതിസന്ധിയുടെ നടുവിൽ നിങ്ങൾ ദൈവത്തിന്റെ മുമ്പിൽ വിലയേറിയ കല്ലുകളായി മാറി. ഞാനേ ഒരു കാര്യം കൂടെ പറയാം. അപ്പോസ്തലന്മാർ കടൽക്കരയും തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷെ ദൈവം അവരെ ദൈവത്തിന്റെ കൃപയാൽ പുത്തൻ യെരൂശലേമിന്റെ അടിസ്ഥാന കല്ലുകളാക്കി മാറ്റി. പത്രോസിനോട് ആദ്യം പറഞ്ഞു, നീ പത്രോസാകുന്നു, പാറമേൽ ഞാൻ എൻ്റെ സഭ പണിയും. ഏത് പാറ? പത്രോസെ, നീ പത്രോസ. നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്, പത്രോസൊന്നും പാറയല്ല, പത്രോസ് പാറയാണ്. ആ പാറ എന്ന് പറയുന്ന വിലയേറിയ കല്ലിന്റെ അടിസ്ഥാനത്തിലാണ് പുത്തൻ യെരൂശലേം പണിതിരിക്കുന്നത്. ക്രിസ്തു മൂലക്കല്ല്. ആമേൻ.
ഹല്ലേലൂയ. ഞാൻ അതുകൊണ്ടൊരു കാര്യം പറയാം. നമ്മുടെ ഇടയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രധാ വളരെ പ്രചാരമുള്ളൊരു സുവിശേഷ സുവിശേഷ പ്രവർത്തനം ഞാൻ പറയുന്നില്ല, ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് വിടുതൽ, സ്വാതന്ത്ര്യം, പ്രതിസന്ധി മാറ്റുക, പ്രഷർ മാറ്റുക, കഷ്ടത മാറ്റുക. ദൈവം നമുക്ക് അനുവദിക്കുന്ന പ്രതിസന്ധികൾ, ദൈവം നമുക്ക് അനുവദിക്കുന്ന കഷ്ടപ്പാടുകൾ, ദൈവം നമുക്ക് അനുഭവിക്കുന്ന പ്രഷറുകൾ, ദൈവം നമുക്ക് അനുവദിക്കുന്നത് ചൂടേറിയ അനുഭവങ്ങൾ നമ്മെ രൂപാന്തരപ്പെടുത്താനാണ്. ഒരു വെറും കല്ലിനെ രൂപാന്തരപ്പെടുത്താൻ ചൂടിലൂടെ കടത്തിവിടുമ്പോൾ ആ കല്ലിനെ ഇളക്കി മാറ്റി അവിടെ കുറെ വെള്ളം ഒഴിക്കുന്ന വേലക്കാരായി ഇന്നത്തെ ശുശ്രൂഷകന്മാർ മാറുകയാണ്. വിശ്വാസികൾക്ക് പ്രശ്നം വരുന്നു, വിശ്വാസികൾക്ക് പ്രതിസന്ധികൾ വരുന്നുണ്ട്, ഒറ്റപ്പെടൽ വരുന്നുണ്ട്, ഏകാന്തത വരുന്നുണ്ട്, പ്രതിസന്ധികൾ വരുന്നുണ്ട്, പ്രഷർ വരും. അത് തകർക്കാനല്ല, വെറും കല്ലായ നിന്നെ, വെറും മണ്ണാങ്കട്ടയായ നിന്നെ തമ്പുരാന് കൊള്ളാകുന്ന വിലയേറിയ കല്ലാക്കി മാറ്റാനാണ്. അവിടെ മറന്നു പോകരുത്, ഉൽപ്പത്തി പുസ്തകം ഒന്നാം രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന വിത്ത് വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നിൽ ഭയങ്കര സിറ്റിയായി മാറി, വലിയ ഫലമായി മാറി. ദൈവം വിത്ത് ഉൽപ്പത്തിയിലിട്ടു, അതിന്റെ ഫലത്തെ വെളിപ്പാട് കാണിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആ ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾ ഇത് മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളെ വിടുതൽ, നിങ്ങൾ ഈ എങ്ങനെയും എസ്കേപ്പിസം നിങ്ങൾ നോക്കരുത്. ദൈവം അനുവദിച്ച സാഹചര്യങ്ങളിൽ ദൈവത്തോടൊപ്പം സമയം ചെലവിടുവാൻ, പ്രാർത്ഥിക്കാൻ, ചേർന്നിരിപ്പാൻ പഠിക്കുക. ഒരുപക്ഷെ നിങ്ങൾ അനുഭവിക്കുന്ന സംഘർഷങ്ങൾ ദൈവം നിങ്ങളെ രൂപാന്തരപ്പെടുത്താൻ കൊണ്ടുവന്നതായിരിക്കാം. അതിനെ തകർക്കാൻ ആരെയും അനുവദിക്കരുത്. അതുകൊണ്ട് ക്രിസ്തീയ ജീവിതത്തിനകത്ത് പ്രതികൂലങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും ദുഃഖങ്ങളും ഒക്കെ ശാപമാണ്, പ്രശ്നമാണ് എന്ന് പറയുന്നവരെ ഓർ അവരെ അവരെ അകറ്റി നിർത്തുക. ഞാൻ ഓപ്പണായിട്ട് പറയുന്നു, നിങ്ങൾ ആയുഷ്കാലത്ത് രൂപാന്തരപ്പെടത്തില്ല. നിങ്ങൾ എസ്കേപ്പ് ചെയ്യത്തുള്ളൂ. നിങ്ങൾ വെറും കരിങ്കല്ലായിട്ടായിരുന്നേ, പക്ഷെ ദൈവത്തിന് നിങ്ങളെ വജ്രമാക്കി മാറ്റണം. വെറും വജ്രമായി മാറത്തില്ല വെറും കല്ലൊരിക്കലും. അതിന് ചൂട് കൊടുക്കണം, പ്രശ്നങ്ങൾ കൊടുക്കണം, പ്രഷർ കൊടുക്കണം, സമ്മർദ്ദങ്ങൾ കൊടുക്കണം. പല പ്രതിസന്ധികളുണ്ട്. അതുകൊണ്ട് നിങ്ങളെ വെറും കല്ലാക്കി നിർത്താനാണ് ഇന്നത്തെ ആധുനിക സഭ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്ത്യാനിത്വത്തിന്റെ മഹത്വത്തെ മനസ്സിലാക്കി മുന്നേറുവാൻ സർവശക്തനായ ദൈവം നിങ്ങൾക്ക് കൃപ തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇതുപോലെ തന്നെ ഉൽപ്പത്തിയിലെ വിത്തുകൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് അടുത്ത പഠനങ്ങളിൽ കൊണ്ടുവരാം. കർത്താവ് ഇവരെയും അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല, നമ്മുടെ ചാനൽ നിശ്ചയമായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ഞാനിതൊക്കെ പറയുന്നത് ഈ മിനിസ്ട്രി നമുക്ക് പതുക്കെ വളർത്തിക്കൊണ്ടുവരണം. ഇത് പെട്ടെന്ന് വളർന്നു വരേണ്ട ആവശ്യമില്ല. പതുക്കെ സാവധാനം ജന അനുഗ്രഹിക്കപ്പെട്ടവരായി വരണം എന്നാശിക്കുന്നു. അതിനായി സ്വർഗം നമ്മെ എല്ലാവരെയും ഒരുക്കട്ടെ. Thank you. God bless you.